ഇതൊരു പിടി മണ്ണാണ്. ഇത്രയും മണ്ണ് ഉണ്ടാകാൻ 250, 500 മുതൽ 750, 1000 വർഷം വരെ എടുക്കും.
ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു ബാലൻ്റെ കയ്യിൽ അച്ഛൻ കുറച്ച് വിത്തുകൾ കൊടുത്തിട്ട് ഇത് നീ വിതയ്ക്കാൻ പറഞ്ഞു. പതിറ്റാണ്ടുകളായി അച്ഛൻ കൊടുത്ത വിത്തിൻ്റെ മഹാത്മ്യവും മണ്ണിൻ്റെ മഹത്വവും ഹൃദയത്തിലേറ്റിക്കൊണ്ട് KVS മണി എന്ന കൂവപ്പടിക്കാരൻ കാർഷിക രംഗത്തെ നഷ്ടപ്രതാപത്തെ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് സ്വാമി എന്ന് നാട്ടുകാർ വിളിക്കുന്ന, പ്രിയപ്പെട്ടവർ വിളിക്കുന്ന ശ്രീ KVS മണിയാണ്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം സാറേ.
അങ്ങയുടെ അരികിലേക്ക് എത്തുമ്പോൾ ഒരുപാട് സന്തോഷം. കേട്ട് മനസ്സിൽ പതിയുകയും അങ്ങയുടെ ഒരുപാട് യൂട്യൂബ് സ്റ്റോറികളിലൊക്കെ അങ്ങ് ഈ മണ്ണിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും മണ്ണ് പിതാവ് പകർന്നു തന്ന ആ ഒരു മണ്ണിലേക്ക് വിത്തിടുക എന്നുള്ള ആ ഒരു കർമ്മം, അതിനുശേഷം പലപ്പോഴും പിതാവും മുത്തച്ഛനും ഒക്കെ പ്രേരിപ്പിച്ച് ആ കൃഷിയിലേക്ക് നമ്മളെ അതിൻ്റെ ബേസ് ശരിയാക്കി തന്നിരുന്നു. അവരാണ് ഇന്നും എൻ്റെ ഗുരുനാഥന്മാർ, അവരാണ് എന്ന് സന്തോഷം.
അങ്ങ് മണ്ണിൻ്റെ മഹത്വത്തെക്കുറിച്ചിട്ട് പറയുക മാത്രമല്ല, മണ്ണിൽ തൊട്ട് സംസാരിക്കുക കൂടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും
ഈ മണ്ണിൻ്റെ ഒരു പുണ്യം എന്താണ്?
തീർച്ചയായിട്ടും. ഞാനിപ്പം നമ്മളിവിടെ നിൽക്കുന്നിടത്തുനിന്ന് തന്നെ ഞാൻ ഒരു പിടി മണ്ണ് ഞാൻ എടുക്കുകയാണ്. ഇത്രയും മണ്ണ്, ഇതൊരു പിടി മണ്ണാണ്. ഇത്രയും മണ്ണ് ഉണ്ടാകാൻ 250, 500 മുതൽ 750, 1000 വർഷം വരെ എടുക്കും. പാറ പൊടിഞ്ഞിട്ടാണ് മണ്ണുണ്ടാകുന്നത്. ഈ മണ്ണിൽ നിന്നാണ് ഒരു വ്യക്തി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എല്ലാം ഉണ്ടാകുന്നത് ഈ മണ്ണിൽ നിന്നാണ്. 90% ഉൽപ്പന്നങ്ങളും മണ്ണിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആ ഭക്ഷണം കഴിച്ചിട്ടാണ് മനുഷ്യൻ ഇവിടെ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ജൈവിക മൂല്യമെന്ന് പറയുന്നത്, മണ്ണിൻ്റെ ആ മൂല്യമെന്ന് പറയുന്നത് നമുക്ക് വിലമതിക്കാനാവുന്നതല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഈ മണ്ണിൻ്റെ ഇമ്പോർട്ടൻസ് തീർച്ചയായിട്ടും വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കുന്ന ആളുകളാണ് ഇന്ന് ഉള്ളത്. ആ മണ്ണിൻ്റെ പ്രത്യേകത അതാണ് എന്ന് പറഞ്ഞ് ഞാൻ മണ്ണിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
പുതിയ തലമുറയെ മണ്ണിനെക്കുറിച്ച് പറയാൻ, മണ്ണിനെക്കുറിച്ച് പഠിപ്പിക്കേണ്ടി വരുന്നു. കാരണം മണ്ണിൽ തൊടാതെ നടക്കുന്ന ഒരു പുതിയ തലമുറയോട് മണ്ണിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയേണ്ടി വരുന്നു. അതെന്തെല്ലാം കാര്യങ്ങളാണ് അങ്ങ് പുതിയ തലമുറയോട് ഈ കാര്യത്തെക്കുറിച്ച്, മണ്ണിനെക്കുറിച്ച് ഉദ്ബോധിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും. അതായത് ഒരു വ്യക്തി എന്ന് പറയുന്നത്, ആ വ്യക്തിയുടെ നോളജ് എന്ന് പറയുന്നത് എപ്പോഴും ലിമിറ്റഡാണ്.
ആ നോളജിനെ ഇൻക്രീസ് ചെയ്യാനായിട്ട് ആ പർട്ടിക്കുലർ ഐറ്റത്തെക്കുറിച്ച് അറിയാവുന്നവർ അതിനെക്കുറിച്ച് പറയുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം കേട്ട് ഇരിക്കുന്ന ശ്രോതാക്കൾ എത്രയും പെട്ടെന്ന് ഈ മണ്ണിനെക്കുറിച്ച് ഇത്രയും വലിയൊരു അറിവ് മനസ്സിലാക്കുന്ന രീതിയിൽ ആ മണ്ണിനെക്കുറിച്ച് മനസ്സിലാക്കിയാലാണ് മണ്ണിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വ്യക്തികൾക്ക് സാധിക്കുകയുള്ളൂ.
ഒരുപക്ഷെ ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ പ്രത്യേകതയുണ്ട്, കൂവപ്പടി.
അതെ,
ഈ പേരിന് പിന്നിൽ എന്താണ്?
ഈ പേര് ഇത് കൂവപ്പടി എന്ന് പറയുന്നത് പണ്ട് കാലഘട്ടത്തിൽ ഓരോ ലൊക്കേഷൻ ബേസ് ചെയ്തിട്ട് ഓരോ പേരിടും. അപ്പോൾ അതേമാതിരി തന്നെ വന്നിരിക്കുന്ന ഒരു പേരാണ്.
കൃഷിയുമായി ബന്ധമുണ്ടോ?
കൃഷിയുമായി തീർച്ചയായിട്ടും അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഈ മേഖല മുഴുവൻ കൃഷിയിടങ്ങളായിരുന്നു. നമുക്ക് നമ്മൾ നിൽക്കുന്ന ഈ വീട്ടിൽ നിന്ന് ഏതാണ്ട് 10 കിലോമീറ്റർ പരിസരത്ത് കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഒരു നാട് തന്നെയായിരുന്നു. അതായത് ഏറ്റവും അടുത്ത് നമുക്ക് ഉള്ളത് മലയാറ്റൂർ ചർച്ചാണ്, നമുക്ക് തൊട്ടടുത്താണ്. ഇന്ത്യ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ലോകം അറിയപ്പെടുന്ന എലിഫന്റ് ട്രെയിനിങ് സെൻറ്റർ വളരെ അടുത്താണ്. 10 കിലോമീറ്റർ പരിസരത്താണ് ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. നെടുമ്പാശ്ശേരി എയർപോർട്ടും 15 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മേഖലയെല്ലാം കാർഷിക മേഖലയായിരുന്നു. അന്ന് കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവുന്ന കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം രാജകുടുംബത്തിലേക്കാണ് പോവുക. തൃപ്പൂണിത്തുറയിലേക്കും കൊടുങ്ങല്ലൂരിലേക്കും കടത്ത് കടന്നാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതെന്ന് കൂടി സൂചിപ്പിക്കുന്നു.
അങ്ങയുടെ ഈ വീടിനും എന്തോ പ്രത്യേകതയുണ്ടല്ലോ.
തീർച്ചയായിട്ടും. ആ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൂവപ്പടിയിൽ തന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഏറ്റവും പഴയ ഒരു തറവാടാണ്. 122ഓളം വർഷം പഴക്കമുണ്ട് ഈ തറവാടിന്. തറവാടിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതേ ഉള്ളൂ.
122 വർഷം പഴക്കമുള്ള ഈ തറവാടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആ പഴമയുടെ തനിമ അതേപോലെ നിലനിർത്തിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും. ഇതാണ് അച്ഛൻ,
അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയും. ഇതാണ് എൻ്റെ കൃഷിയിലെ ഗുരുനാഥനും കൂടിയാണ് അമ്മ,
അപ്പോൾ ജി വൈദ്യനാഥൻ അച്ഛൻ, KM Lalitha അമ്മ.
KM Lalitha.
ഇവിടുത്തെ ഒരു കാഴ്ചകൾ തന്നെ തികച്ചും വ്യത്യസ്തമാണ്. അച്ഛൻ്റെ അച്ഛനും ഒക്കെ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഇത് അച്ഛൻ്റെ അച്ഛനും അച്ഛൻ്റെ അമ്മയാണ്. ഇത് അമ്മയുടെ അച്ഛനും അമ്മയുടെ അമ്മയാണ്.
തീർച്ചയായിട്ടും പ്രിയപ്പെട്ട KVS മണിയുടെ അടുത്തേക്ക് വരുമ്പോൾ ഈ മുമ്പേ പോയവരുടെ വിയർപ്പ് കണങ്ങൾ വീണ് കുതിർന്നൊരു മണ്ണാണിതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവരെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയാണ് ഈ ചിത്രങ്ങളിലൂടെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എപ്പോഴും മനസ്സിലുമുണ്ട്, ചിത്രത്തിലുമുണ്ട്, ഭിത്തിയിലുമുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇത് പഴയ കാലത്തെ പൂജാമുറിയാണ്.
അപ്പോൾ ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന നന്മയുടെ ചില ചിത്രങ്ങളാണ്. അങ്ങേക്ക് എന്തെല്ലാം അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്?
അംഗീകാരം എന്ന് പറയാനായിട്ട് നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന്, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റെക്കഗ്നേഷനുണ്ട്. പിന്നെ നമുക്ക് കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്ന മാർക്കറ്റുകൾ, ജൈവ കർഷക സമിതിയുടെ ഓൾ കേരള ലെവലിലുള്ള ഒരു മെമ്പർ കൂടിയാണ് ഞാൻ. കുന്നത്തുനാട് താലൂക്ക് വൈസ് പ്രസിഡൻ്റാണ്. ഒപ്പം തന്നെ നാട്ടുനന്മ നാട്ടുചന്ത എറണാകുളത്ത് കാക്കനാട് കളക്ടറേറ്റിൽ നിന്ന് ഗേറ്റിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം അകലെയുള്ള നാട്ടുനന്മ നാട്ടുചന്ത, അതായത് കാക്കനാട് LP സ്കൂളിലാണ് എൻ്റെ എല്ലാ ഞായറാഴ്ചയും നടക്കുന്ന ചന്തയിലാണ് എൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം വെക്കുന്നത്. ആ റെക്കഗ്നൈസ്ഡ് മാർക്കറ്റാണ്, രജിസ്റ്റേർഡ് മാർക്കറ്റാണ്. ജൈവ കർഷക സമിതിക്ക് പെരുമ്പാവൂരുള്ളതും രജിസ്റ്റേർഡ് മാർക്കറ്റാണ്. ജൈവ കർഷക സമിതിക്ക് പറവൂരുള്ള മാർക്കറ്റും രജിസ്റ്റേർഡ് ആണ്. ഇവിടെ എല്ലാം എൻ്റെ ഉൽപ്പന്നങ്ങൾ വെക്കുന്നുണ്ട് എന്നുള്ളതാണ്.
എന്തെല്ലാം ഉൽപ്പന്നങ്ങളാണ്?
നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ കൃഷി ചെയ്തെടുക്കുന്നത് കാലഘട്ടത്തിനനുസരിച്ചിട്ടാണ്. ഉദാഹരണത്തിന് ഇഞ്ചി, മഞ്ഞൾ, കപ്പയുണ്ട്, വാഴയുണ്ട്. പച്ചക്കറികളിൽ 3-4 ഐറ്റം. ഞാൻ പച്ചമുളകിലാണ് സ്പെഷ്യലൈസ് ചെയ്ത് കൃഷി തുടങ്ങിയത്. ദുബായിൽ നിന്ന് വന്ന് വീണ്ടും കൃഷി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പച്ചമുളകിലാണ് സ്പെഷ്യലൈസ്ഡ് അഗ്രികൾച്ചർ ആയിട്ടാണ് ഒരു 1000 ചോട് വെച്ചിട്ടാണ് ഇതെടുത്ത്. ഞങ്ങൾ ഇവിടെ വീട്ടിലെ സ്ഥലപരിമിതികൾ ഉള്ളതുകൊണ്ട് 2-3 സ്ഥലങ്ങൾ ലീസിനെടുത്തിട്ടാണ് അഗ്രികൾച്ചർ ചെയ്യുന്നത്. അങ്ങനെയാണ് കൃഷിയുടെ
അപ്പോൾ കർഷക കൂട്ടായ്മയുടെ പ്രതിനിധി കൂടിയാണ്, ഭാരവാഹി കൂടിയാണ് അങ്ങ്.
ഭാരവാഹി കൂടിയാണ്. ഒട്ടനവധി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഞാനുണ്ട്. കൃഷി അറിവുകൾ ഷെയർ ചെയ്യാനായിട്ട് ഞാനൊരു സ്കീം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യക്ക് പുറത്തുള്ള ഏത് രാജ്യങ്ങളിലെടുത്താലും 20 വയസ്സ് കഴിയുമ്പോഴേക്കും ആ വ്യക്തി പഠനത്തോടൊപ്പം തൊഴിലും കൊണ്ടു നടക്കുന്ന ഒരു സംസ്കാരം വിദേശ രാജ്യങ്ങളിലുണ്ട്.
മഹാത്മജി പറയും പോലെ വേലയിൽ വിളയുന്ന വിദ്യാഭ്യാസം അല്ലേ?
അതെ അതെ. അപ്പോൾ ആ ഒരു കാര്യത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ഞാനൊരു സിലബസ് തന്നെ ഞാൻ അതിൻ്റെ നിർമ്മാണത്തിലാണ്. അതായത് കുട്ടികൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ തൊഴിൽ ചെയ്യുകയും ഒപ്പം തന്നെ തൊഴിൽ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ചില ഉൽപ്പന്നങ്ങൾ എടുത്ത് വിൽക്കാനുള്ള സംവിധാനം, അപ്പോഴും വരുമാനമായല്ലോ. അപ്പോൾ അതിനൊരു ക്ലാസ് തന്നെ ഞാൻ എൻ്റെ പണിപ്പുരയിൽ ഒരുങ്ങുകയാണ്.
ഈ അങ്ങ് ഈ നെല്ല് ഇപ്പം നമുക്ക് കുട്ടികൾക്ക് ഇപ്പോൾ കാണുന്നത് കൗതുകമാണ്. നെൽവയലുകൾ ഇല്ല, കുറഞ്ഞു, വളരെ കുറഞ്ഞു. അപ്പോൾ ഈ നെൽമണികൾ എടുത്തു വെച്ച് കുട്ടികളെ കൊണ്ട് എണ്ണിപ്പിച്ച് അങ്ങ് ഒരു പ്രത്യേക ഒരു പാഠ്യപദ്ധതി, അതിൻ്റെ പേരെന്താണ്?
നെൽമണി ഡെമോൺസ്ട്രേഷൻ എന്ന് പറയും. അതായത് നമ്മൾ ഓരോ ഉൽപ്പന്നങ്ങളും ഉണ്ടായി വരുന്നത് ഓരോ പൂവിൽ നിന്നാണ്. നമ്മൾ ഏത് കാർഷിക വിളയാണെങ്കിലും നമ്മൾ കാലത്ത് പോകുമ്പോൾ പയർ നട്ടിരിക്കുന്ന പറമ്പിൽ നമ്മൾ ചെല്ലുകയാണെങ്കിൽ കാലത്ത് നമ്മൾ 7 മണിക്ക് പോയാൽ പൂക്കൾ വിടരുന്നത് നമ്മുടെ കണ്ണിൽ കാണാം. അപ്പോൾ ഓരോ പൂക്കളാണ് ഓരോ പയർ തരുന്നത്. അതേമാതിരി തന്നെയാണ് ഓരോ നെൽമണി കൂടുമ്പോഴാണ് ഒരു പിടി ചോറ് നമുക്കുണ്ടാവുന്നത്. അപ്പോൾ 100 ഗ്രാം നെല്ലിൽ എത്ര എണ്ണമുണ്ടെന്ന് നമ്മൾ കുട്ടികളെ എണ്ണി തിട്ടപ്പെടുത്തി ഒരു പ്രത്യേക സ്കീം തന്നെ അതും എൻ്റെ ഒരു ഡിസൈനിങ്ങിലാണ്. അതും ഞാൻ വലിയ താമസമില്ലാതെ അത് അത് താമസമില്ലാതെ ആ ട്രെയിനിങ് പ്രോഗ്രാമുകളെല്ലാം തുടങ്ങാനുള്ള അണിയറ പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങയുടെ വീട്ടുവിശേഷങ്ങൾ കൂടിയിട്ട്.
ആ വീട്ടുവിശേഷങ്ങൾ, ഞാൻ ഇവിടെ ലോക്കൽ ഒരു ഫേമിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ദുബായിലേക്ക് 10 വർഷം ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്യാനുള്ള ഒരു ചാൻസ് എനിക്ക് കിട്ടി. അവിടെ ഞാൻ വർക്ക് ചെയ്തു. തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും കാർഷിക മേഖലയിലേക്ക് എടുത്ത് ചുവട് വെച്ചേക്കാണ്. വീണ്ടും അതിൽ തന്നെ ഉറച്ചു നിൽക്കാനും വരുന്ന 10 വർഷത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു ട്രെയിനിങ് എന്നുള്ള രീതിയിൽ കുറേ നമ്മുടെ അറിവുകൾ ഷെയർ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ പതുക്കെ നീങ്ങാനുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നുകൂടി പറയുന്നു.
ഈ വലിയ തറവാട്ടിൽ ഇപ്പോൾ ആരൊക്കെയാണ് കൂടെയുള്ളത്?
ഇപ്പോൾ ഉള്ളത് എൻ്റെ സഹോദരങ്ങളാണ് ഉള്ളത്. ഞങ്ങൾ ഇത് പാർട്ടീഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ തറവാട്, പഴയ തറവാട് ഏറ്റവും ഇളയ പുത്രനെ അച്ഛൻ തന്നിട്ട് പോയി. ബാക്കി 2 ബ്രദേഴ്സുണ്ട്. അവരൊക്കെ സുഖമായിട്ടിരിക്കണം, സൗഖ്യമായിട്ടിരിക്കണം.
ഇതാണ് KVS മണി. പ്രതിസന്ധികൾ അതിജീവിക്കാനുള്ള ഒരു കരുത്തുണ്ട്. മാത്രമല്ല, പുതിയ തലമുറയോടും ഇന്ന് ജീവിച്ചിരിക്കുന്ന പഴയ തലമുറയോടും അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഈ മണ്ണ് കണ്ണാണ്, ഈ കണ്ണ് സംരക്ഷിക്കണം, കണ്ണ് സംരക്ഷിക്കണം, കണ്ണ് കാത്തുവെക്കണമെന്നാണ്. തീർച്ചയായിട്ടും സാംസ്കാരികത്തിലൊക്കെ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയാണ് ആന്റണി മുനിയറ സാറിനെ കാണുന്നത്. ആകാശവാണിയിൽ കൂടി ഒത്തിരി വാർത്തകൾ സാറ് വായിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ആന്റണി മുനിയറ എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടിരിക്കുന്ന ഒരു പേരാണ്. ആ ആന്റണി മുനിയറ സാറിനെ കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം ഞാൻ ഈ അവസരത്തിലോ രേഖപ്പെടുത്തുകയാണ്. ഇത് കേൾക്കുന്ന ശ്രോതാക്കൾക്കാണെങ്കിലും പ്രേക്ഷകർക്കാണെങ്കിലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്.
പ്രേക്ഷകർക്കാണെങ്കിലും.
ആനന്ദത്തിന്റെ മുഹൂർത്തമാണ് എന്നുകൂടി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
Thank you.